ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഇന്നലെ ഒരു ഈ എൺപത്തെട്ട് രൂപയോളം profit ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രോക്കറേജും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് മുന്നൂറ് രൂപയോളം പോകും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ തിങ്കളാഴ്ച ആയിരത്തി അഞ്ഞൂറ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ അത് സ്കാൽപ്പിങ് ചെയ്ത് കളഞ്ഞുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഇനി രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ പുറകെ കിടക്കണം. അത് രണ്ട് മൂന്ന് ദിവസം നടക്കണമെന്ന് മാത്രമല്ല, രണ്ട് മൂന്ന് ദിവസം നമ്മൾ profit ആക്കണം, എന്നാലത് മെയിൻ അതിൻ്റെ ആ ഇത് പോവുള്ളൂ. അതുകൊണ്ടാണ് ഇന്നലെ കയറിയിട്ട് ട്രേഡ് ചെയ്ത് അത് അതിലേക്ക് ആക്കിയത്. പിന്നെ വാച്ച് ലിസ്റ്റൊക്കെ മാറ്റാൻ ടൈമായി. കുറേയൊക്കെ വെറുതെ പാഴായിട്ട് കിടക്കുക, വലിയ മൂവിങ്ങും ഇല്ല, വോളിയവും ഇല്ല. പത്ത് മുപ്പത് പോയിൻറ്റിൻ്റെ ഇടയിൽ കിടന്നുള്ള കളിയാണ്. അതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രണ്ടായിരത്തിൻ്റെ മൂവായിരത്തിൻ്റെ ഷെയർ എടുത്താൽ മതി, ആറായിരത്തിൻ്റെയൊക്കെ ഷെയർ എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ അമ്പർ ഈ ഇന്നലെ എടുത്ത ഷെയർ തന്നെയാണ്. കൂട്ടത്തിൽ ഇവനാ ഇച്ചിരി മെച്ചമായിട്ട് തോന്നിയത്. ഇത് ഇന്നലത്തെ ചാർട്ടും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ സെൽ ഓർഡർ എടുത്തത്. സെൽ ഓർഡർ എടുത്തത് മുപ്പത് ക്വാണ്ടിറ്റി മുകളിലേക്ക് പോകുന്ന കരുതിയത്. ഇന്നലത്തെ ഇന്നലെ ഇന്നലത്തെ ചാർട്ട് ഞാൻ കാണിച്ചിട്ടില്ല, ലാസ്റ്റ് ഞാൻ വെച്ചേക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് കാണിച്ചു തരാം. സ്കാൽപ്പിംഗ് ട്രേഡ് ആണെങ്കിൽ ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല, ഇത് ചാർട്ട് ഇത് ലെങ്ത് ആയതുകൊണ്ട് ഒറ്റ ട്രേഡിൽ എടുത്തുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും. ടെക്നിക്കൽ പരമായിട്ട് എനിക്ക് സംസാരിക്കാൻ അറിയാൻ പറ്റാത്തതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞാൽ തന്നെ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർ കണ്ടതിനെ ചിരിക്കും. അപ്പോൾ എന്തിനാ നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഞാൻ വിശദീകരിക്കുക. ചാനലൊന്ന് മൂവായി വന്നേ ഉള്ളല്ലോ, രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയട്ടെ. അപ്പോൾ ടെക്നിക്കൽ പരമായിട്ടൊക്കെ നമ്മൾ പറഞ്ഞുതരാം എങ്ങനെയാണ് ഞാൻ എടുത്തതിൻ്റെ രീതിയും കാര്യങ്ങളും. മറ്റൊരു സംസാരിക്കുന്ന പോലെ എനിക്ക് പറ്റില്ല, ഞാൻ പലപ്പോഴും വീഡിയോയിലൊക്കെ അത് പറഞ്ഞു. ആ സപ്പോർട്ട് റെസിസ്റ്റൻസി പിന്നെ ആ ഒരു ട്രെൻഡ് അതൊക്കെ നോക്കിയിട്ടാണ് ട്രേഡ് എടുക്കുന്നത്. പിന്നെ എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ടാണ് നമുക്കൊരു പേടിയില്ലാണ്ട് എടുക്കുന്നത്. കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നിന്നാണ് ഇത് തുടങ്ങിയത്. ഇത് അത്യാവശ്യം നല്ല മൂവിങ് ഉണ്ട്, എഴുന്നൂറ്റി. ഞാനപ്പോൾ ഈ ഒരു ഇരുപത്തഞ്ച് പോയിൻ്റ് എടുത്തിട്ട് ക്ലോസ് ചെയ്യാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇത് താഴത്തേക്ക് തന്നെ പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് പിന്നെ ഷെയർ താഴത്തേക്ക് തന്നെ ഉറപ്പായിരുന്നു. കാര്യം ഇന്നലത്തെ സപ്പോർട്ട് ആ റെസിസ്റ്റൻസി ആ ഒരു ഇന്നലത്തെ ചാർട്ടും കൂടി വെച്ച് നോക്കിയിട്ടാണ്. അപ്പോൾ ഏഴ് ദിവസത്തെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്താലും മതി. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പോയിൻ്റ് എടുത്താലും ഈ പറഞ്ഞ ആയിരത്തി അഞ്ഞൂറിന് പറ്റേ വരും.
പക്ഷേ നമുക്ക് ഡൗൺ ട്രെൻഡ് താഴത്തേക്ക് തന്നെ പോകുന്ന ഉറപ്പുള്ളതുകൊണ്ടാണ്, പാടില്ല പാടില്ലാത്തതുകൊണ്ടാണ് ഇച്ചിരി പ്രശ്നമുണ്ട് മൂക്കടപ്പൊക്കെ. പിന്നെ ഫുൾ ടൈം ട്രേഡർ ആണോയെന്ന് ചോദിച്ചാൽ ഇല്ല. എനിക്ക് വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ വെച്ച് നടക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ, രണ്ട് മൂന്ന് രണ്ട് മൂന്നാഴ്ചത്തേക്കൊക്കെ എന്തായാലും ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നോക്കാം, വല്ല മെച്ചമുണ്ടെങ്കിൽ നിൽക്കാം, ഒരു മാസം കൂടി നിന്ന് കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പണി ഇപ്പോൾ പെൻഡിങ് ആണ് ഈ മഴയും കാര്യങ്ങളൊക്കെ കൊണ്ട്. എണ്ണൂറ്റി ഓക്കെ. അപ്പോൾ നമ്മുടെ പ്രോഫിറ്റിൻ്റെ നമ്മൾ ഏകദേശം ഉദ്ദേശിച്ച ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആറായിരത്തി നാനൂറ്റി മുപ്പത് മുപ്പത് പോയിൻറ്റ് അമ്പതിന് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്. ഇത് ഞാൻ ഓർത്ത് നല്ല ശരിക്കും ഡൗൺ ഡൗൺ ട്രെൻഡ് വരുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ എന്നാലും റിസ്ക് എടുത്തില്ല. ഇനി ഇത് വിറ്റ് മാറിയിട്ടേ ഇനി താഴത്തേക്കാണെങ്കിൽ ഒന്നും കൂടി നോക്കാമല്ലോ കരുതിയാണ് നിന്നത്. പക്ഷേ ആ ഓക്കെ, ആയിരത്തി അറുന്നൂറ്റി. അപ്പോൾ നമ്മുടെ ഏറ്റവും ടോപ്പ് പ്രോഫിറ്റാണ് ഇന്നത്തെ ദിവസം നമുക്ക് കിട്ടിയത്. ഒരു ട്രേഡും കൊടുത്താൽ രണ്ടായിരം തേക്കാറുന്നു. പക്ഷേ വേണ്ട, നമുക്ക് ഒറ്റയടിക്ക് കിട്ടിയല്ലേ, അതുകൊണ്ട് പിന്നെ അതന്നല്ല പാടില്ലാത്തതുകൊണ്ട് ഇനി ഇതിൽ കിടന്ന് കളിക്കാൻ വലിയ താല്പര്യം. അപ്പോൾ ഇതാണ് ചാർട്ട്. അപ്പോൾ ഈ ലൈൻ ഞാനിപ്പോൾ വെക്കണ സ്ഥലം കണ്ടില്ലേ, ആ ഇപ്പുറത്തെ സൈഡിലുള്ള ഇന്നലത്തെ ചാർട്ടാണ്. അപ്പോൾ അതവിടെ വന്നിങ്ങനെ റെസിസ്റ്റൻസിൽ തട്ടിയിരിക്കണേ. ഇപ്പോഴത്തെ ഈ റെഡിൽ അങ്ങോട്ട് ടോപ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നേക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ ചാർട്ടിൻ്റെ തുടക്കം. അപ്പോൾ അത് അവിടെ മൂന്ന് ക്യാൻഡിൽ വന്നിട്ട് പിന്നെ താഴത്തേക്ക് ഇതിനെ ഇന്നലത്തെ ആ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്താൽ താഴത്തേക്ക് വന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഉറപ്പായിരുന്നു താഴത്തേക്ക് തന്നെ പോകും. പിന്നെ പകുതി വരെ നമുക്ക് ഈ വ്യത്യാസം കണ്ടോ, ഇവിടെ നിന്ന് താഴത്തേക്ക് ആ ഒരു ക്യാൻഡിൽ വന്നപ്പോഴാണ് നമ്മൾ മാർക്കറ്റ് പ്ലേസിലാണ് അടിച്ചത്. എൺപത്തഞ്ചിൽ നിന്നാണ് കിട്ടിയത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ആറായിരത്തി നാനൂറ്റി മുപ്പതിൽ വെച്ച് അത് കുറച്ച് കുറച്ചും കൂടി വരുമായിരുന്നു. നമ്മൾ പിന്നെ ആദ്യം അധികം ഇതാകാത്തതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ thank you.